തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കവും കൊച്ചിൻ ബ്രിഡ്ജും. ചുമരെഴുത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഗ്രിഗേറിയൻ കലണ്ടറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലായിരുന്നു. ആ വർഷം സംസ്ഥാനത്ത് ഏറെ പ്രിയങ്കരമായ മഴക്കാലം ദുരന്തമായി മാറി. ദൈവത്തിൻ്റെ സ്വന്തം നാട് ഒരു ദുരന്ത ഭൂമിയായി മാറി. ചരിത്രകാരനായ മനു പിള്ള തൻ്റെ the Ivory thrown എന്ന പുസ്തകത്തിൽ തൊണ്ണൂറ്റി ഒമ്പതിലെ മഹാപ്രളയത്തെക്കുറിച്ച് വിശദമായി എഴുതുന്നുണ്ട്. കേരളത്തെ മൊത്തത്തിൽ ബാധിച്ച ഒരു മഹാപ്രളയം. ആ പ്രളയത്തെ തൊണ്ണൂറ്റിയൊമ്പതിലെ പ്രളയം എന്നാണ് വിളിക്കുന്നത്. അത് മലബാറിനെയും തിരുവിതാംകൂറിനെയും വല്ലാതെ ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി മൂന്നാഴ്ചയിലേറെ നിൽക്കാതെ മഴ പെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തേക്കാൾ വലിയ പ്രളയം. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കർക്കിടക മാസം ഒന്നിന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവനും മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ വരെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയി. വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയാണെന്ന് കണക്കില്ല. അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള ഒരു സംവിധാനം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അന്നത്തെ പത്രവാർത്തകളും മറ്റു രേഖകളും പ്രളയത്തിൻ്റെ ഒരു ഏകദേശ ചരിത്രം, ഒരു ചിത്രം നമുക്ക് മുന്നിൽ തരുന്നു. നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി, പാലത്തിൽ വെള്ളം കയറി, തീവണ്ടികൾ ഓട്ടം നിർത്തി. അന്ന് കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള, ഈ ചെറുതുരുത്തി കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള ട്രെയിൻ ഗതാഗതവും സ്തംഭിച്ചു. കാരണം കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ രണ്ട് തൂണുകൾക്ക് സാരമായ കേടുകൾ സംഭവിച്ചു. ആ തൂണുകൾ പിന്നീട് മാറ്റിപ്പണിതു. ഇപ്പോൾ ഈ കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ തൂണുകൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ, ദാ ഈ കാണുന്ന ചിത്രത്തിൽ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് തൂണ് വേറിട്ട് നിൽക്കുന്നത് കാണാം. അങ്ങനെ വേറിട്ട് നിൽക്കുന്ന ചിത്രം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. മൂന്ന് തൂണുകൾ ഇതിൽ വ്യത്യസ്തമായി നിൽക്കുന്നുണ്ട്. ഈ വീഡിയോയിൻ്റെ ആ ദൃശ്യം നിങ്ങൾക്ക് കൃത്യമായി കാണുന്നുണ്ട്. അതൊരു തൂണിൻ്റെ കഥ പറയാം. അതിലൊരു തൂണ് പിന്നീട് ഉറപ്പില്ലെന്ന് കണ്ട് മാറ്റിപ്പണിതതാണ് ഈ വെള്ളപ്പൊക്കത്തിനൊക്കെ ശേഷം. പിന്നീട് തൊണ്ണൂറ്റിയൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ രണ്ട് തൂണുകൾക്കാണ് സാരമായ കേടുപറ്റുകയും അത് പിന്നീട് മാറ്റിപ്പണിയുകയും ചെയ്തിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തിൽ നിർമ്മിച്ച പാലത്തിൻ്റെ തൂണുകളിൽ നിന്ന്, ആദ്യം നിർമ്മിച്ച പാലത്തിൻ്റെ തൂണുകളിൽ നിന്ന് ഈ കാണുന്ന തൂണുകൾ വ്യത്യസ്തമായ ഒരു നിർമ്മിതിയാണ് ഈ രണ്ട് തൂണുകൾക്കുമുള്ളത്. അതിൻ്റെ ഷേപ്പിനും അതുപോലെ തന്നെ അതിൻ്റെ രീ അതിൻ്റെ വ്യാസത്തിനുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ പാലം ഇപ്പോൾ തകർന്നു പോയിട്ടുണ്ടെങ്കിലും ആ തൂണുകൾ, അന്ന് പുതുക്കി പണിത തൂണുകൾ തകരാതെ നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ പണിത തൂണുകളാണ് യഥാർത്ഥത്തിൽ ഇടിഞ്ഞു വീണിട്ടുള്ളത്. ആ പാലം നിർമ്മിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ്. ആ ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ഒരു ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചോടുകൂടി ഈ കൊച്ചിൻ പാലം ബ്രിഡ്ജ് പൂർണ്ണമായി മോട്ടോർ വാഹനത്തിന്റെ റോഡ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് മുമ്പ് ട്രെയിനും ബസ്സുമൊക്കെ ഒരേ പാലത്തിലൂടെയാണ്, ഈ പാലത്തിലൂടെയാണ് പോയിരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലത് വിശദീകരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തതോടുകൂടി, ഈ ഗതാഗതത്തിന് തുറന്നു കൊടുത്തതോടുകൂടി ഒരു തൂണ് കൂടി അതിന് ബലപ്പെടുത്തേണ്ടി വന്നു. അതാണ് മുമ്പേ പറഞ്ഞ തൂണ്. ഇതാണ് ചെറുതുരുത്തി ഭാഗത്തുനിന്ന് തുടങ്ങുന്ന ആ തൂണ്. അതിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. നിങ്ങളത് കൃത്യമായി നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം ഈ നിർമ്മിതികളിൽ നിന്ന്, ആദ്യത്തെ നിർമ്മിതികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടി ഈ വെള്ളപ്പൊക്കത്തിൽ, തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ ഇല്ലാതായി. ആ വെള്ളപ്പൊക്കത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്നുള്ളത് മോണോറെയിൽ സംവിധാനം ഇല്ലാതെയായി എന്നതാണ് ഏറ്റവും വലിയ സംഗതി. ഇന്ന് കണ്ണൻ ദേവന്റെ ഹെഡ് ഓഫീസ് നിലനിൽക്കുന്ന ആ സ്ഥലമാണ് പഴയ മൂന്നാർ റെയിൽവേ സ്റ്റേഷൻ. മൂന്നാറിൻ്റെ ആ പഴയ ഫോട്ടോകളിൽ നിങ്ങൾക്ക് ഇത് കാണാം. ആ പ്രളയ ഫോട്ടോകളാണ് ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുള്ളത്. ഇത് സമുദ്രനിരപ്പ് നിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ചിത്രങ്ങളാണ്. കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ നാരോ ഗേജ് റെയിൽവേ ലൈനുകളും സ്റ്റേഷനുകളും പ്രളയം പരിപൂർണമായി ഇല്ലാതാക്കി. പാലങ്ങൾ തകർന്നു. ചില പാലങ്ങളുടെ ദൃശ്യങ്ങളാണ് അന്ന് തകർന്ന. റെയിൽവേ പാലങ്ങളും സ്റ്റീം ലോക്കോമോട്ടീവ് എഞ്ചിനുകളും ഒലിച്ചുപോയി അന്ന് മൂന്നാറിലെ. തേയില ഫാക്ടറികൾ നശിച്ചു. തേയില കൊണ്ടുപോകാനായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിച്ച റെയിൽവേ പാത മൂന്നാറിൽ നിന്ന് മാട്ടുപെട്ടി കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് റോപ്പ് വേ വഴി നായക്കന്നൂരിലേക്കും തുടർന്ന് കപ്പലിലേക്ക് കയറ്റിവിടുന്നതിനായി തൂത്തുകുടി തുറമുഖത്തേക്കുമായിരുന്നു അന്ന് ഈ റെയിൽവേ സംവിധാനം പ്രവർത്തിച്ചിരുന്നത്. ഇതാണ് തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം. ഈ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം ബാധിച്ചപ്പോൾ നമ്മുടെ കൊച്ചിൻ പാലത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഹ്രസ്വമായ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പിന്നീട് എപ്പോഴെങ്കിലും വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിടവാങ്ങുന്നു. ബൈ.